നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി ശബരിമല നട കയറി അയ്യനെ കണ്ടു മടങ്ങി. അയ്യപ്പനെ വണങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാഷ്ട്രപതിയുടെ തൊട്ടടുത്ത് ദേവസ്വം മന്ത്രി VN Vasavan കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദമായി. നടയിറങ്ങിയ രാഷ്ട്രപതി നേരെ പോയത് രാജ്ഭവനിലേക്കാണ്. രാജ്ഭവനിൽ വൈകുന്നേരം വിരുന്നുണ്ടായിരുന്നു. മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങാണ് ഇന്ന് ആദ്യം നടത്തിയത്. അവിടെ നിന്ന് ശിവഗിരിക്ക് പോയി. തുടർന്ന് പാലാ സെന്റ് തോമസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിന് നേതൃത്വം കൊടുത്ത് കുമരകത്ത് താമസിച്ച് മറ്റന്നാൾ എറണാകുളം സെന്റ് തെരേസസ് കോളേജിലെ ആഘോഷവുമൊക്കെ പൂർത്തിയാക്കി രാഷ്ട്രപതി മടങ്ങും. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം നിർഭാഗ്യകരമായ ഒരു വിവാദത്തിന് കാരണമായി. ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് അനുചിതമായ സംഗതിയാണ്. ആരും തന്നെ പ്രതിഷ്ഠയുടെ ദൃശ്യങ്ങൾ പകർത്താറില്ല. തന്ത്രി പ്രതിഷ്ഠ നിർവഹിച്ചു കഴിഞ്ഞാൽ അത് ദൈവമായി മാറി. അതുകൊണ്ട് തന്നെ ദൈവത്തിന് ചിത്രമെടുക്കുന്നത് അനുചിതമാണ്. ആ ദൈവത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഭക്തർ നട തുറക്കുന്നതും കാത്തിരിക്കുന്ന കാലത്ത് അത്തരം ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് അനുചിതമാണ്. രാഷ്ട്രപതി മാളികപ്പുറത്തമ്മയെ തൊഴുന്ന ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ പ്രതിഷ്ഠയുടെ ദൃശ്യം കൂടി അതിലുൾപ്പെടുകയും അത് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക എക്സിൽ ഷെയർ ചെയ്തത് വിവാദമാവുകയും ചെയ്തു. പരക്കെ ഭക്തരുടെ എതിർപ്പ് മനസ്സിലാക്കി രാഷ്ട്രപതി ഭവൻ ആ പോസ്റ്റ് പിൻവലിച്ചു. അതോടുകൂടി വിവാദം അവസാനിക്കേണ്ടതാണ്. ചെയ്ത രാഷ്ട്രപതി പഴയൊരു BJP-കാരി ആയതുകൊണ്ട് ചിലരൊക്കെ കുത്തിത്തിരിപ്പുമായി ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതിനിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. ശബരിമലയിലെ ക്ഷേത്രമോഷണവുമായി ബന്ധപ്പെട്ട് devaswom board ഉദ്യോഗസ്ഥരും മെമ്പർമാരും unnikrishnan potti അടക്കമുള്ള ഇടനിലക്കാരുമൊക്കെ വിവാദത്തിലാണെങ്കിലും തന്ത്രിയിലേക്ക് എത്താതിരിക്കുന്നതിന് ചിലരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ട്. തന്ത്രി കുടുംബം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. അവിടെ സംഭവിച്ചിരിക്കുന്ന ഓരോ മാറ്റത്തിനും തന്ത്രിക്ക് പങ്കുണ്ട് എന്ന് പറയുന്ന ഭക്തർ ഏറെയാണ്. അത്തരത്തിലൊരു വിവാദമുണ്ടാവുകയും ചില ഹിന്ദു സംഘടനകൾ തന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ തൻ്റെ കയ്യിലിരിക്കുന്ന വ്യാജി വാഹനം എത്രയും വേഗം കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രി kandararu rajeevaru ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. devaswom board അതേക്കുറിച്ച് എങ്ങനെ പ്രതികരിച്ചെന്നോ തന്ത്രി ആവശ്യപ്പെട്ടതുപോലെ വീട്ടിൽ വന്ന് വ്യാജി വാഹനം കൊണ്ടുപോയോ എന്നൊന്നും ഉറപ്പൊന്നുമില്ല. അങ്ങനെയൊരു വ്യാജി വാഹനം അവിടെ തൽക്കാലമില്ലെന്നും അതൊക്കെ പണ്ട് കോടികൾ വില വാങ്ങി മറിച്ചു വിറ്റെന്നും ഇപ്പോൾ വിവാദമുണ്ടായപ്പോൾ മറ്റാരെ കൊണ്ടോ അത് പുനഃസ്ഥാപിച്ചു കൊടുക്കാനുള്ള നീക്കത്തിലാണ് എന്നും ആരോപിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നു. താൻ ആരാണെന്ന് പറയരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിവരങ്ങൾ വ്യക്തമായി അറിയാവുന്നയാളാണ് എന്ന് പറഞ്ഞ് എനിക്കയച്ചൊരു സന്ദേശം ഞാൻ ശബ്ദം മാറ്റി കൊടുക്കുകയാണ്.
vaji vahanam എന്ന് പറയുന്ന ഈ കൊടിമരത്തിൻ്റെ മേളിൽ അത് ഓരോ ക്ഷേത്രങ്ങൾക്ക് ഓരോ ഇതാണ്. ഇപ്പോൾ അയ്യപ്പൻ്റെ അമ്പലങ്ങൾ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ അമ്പലമാണെങ്കിൽ അതിന് മേളിൽ കുതിരയാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നിൽ കോഴി അല്ലെങ്കിൽ മയിൽ. അതിനകത്ത് മുരുകൻ്റെ അമ്പലമാകുമ്പോൾ അങ്ങനെ വരത്തുള്ളൂ. ഇപ്പം ദുർഗയുടെ അല്ലെങ്കിൽ ദേവിയുടെ അമ്പലമാണെങ്കിൽ സിംഹം വരും. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം ഈ vaji vahanam എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ ശാസ്താവിൻ്റെ കൊടിമരത്തിൻ്റെ മേളിലുണ്ടായിരുന്ന സാധനം ഒറിജിനൽ വിറ്റുപോയി.
വിറ്റ് തന്നെ പോയി. അത് ആർക്കാ കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തതെന്ന് അറിയത്തില്ല. അത് കിട്ടിയത് ഇന്നാർക്കാ കിട്ടിയത്, അത് പോയി. ഇപ്പം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പണിയാൻ എങ്ങാണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതാട്ടെ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഒന്ന് ഇതാട്ടെ ഒരു സെൽഫി എടുത്തിട്ട് വേണ്ട എൻ്റെ പൂജാമുറി ഇരിപ്പുണ്ട്, അവിടുന്ന് കൊണ്ടുവന്ന വാജി വാഹനം എൻ്റെ പൂജാമുറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞൊരു ഫോട്ടോ അയാൾ ഇടട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ അയാൾ ഇടട്ടെ. ഇടത്തില്ല. അയാൾ മീഡിയാസിൻ്റെ ഫ്രണ്ടിൽ ഒന്നും തള്ളുന്നവനൊന്നുമല്ല kandararu rajeevaru. അങ്ങനെ പലതും പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുണ്ടെന്നൊക്കെ പറയാനേ പറ്റത്തുള്ളൂ. ഞാൻ ഇപ്പം എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ പറഞ്ഞായിട്ട് ഇരിക്കുന്നു, ഇതാണ്ട് ഇതാണ് സാധനം, ഇതാണ് കാര്യം, ഞാനെങ്ങും ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, ഇങ്ങനൊരു സാധനം ഇല്ല. ഇത് തമിഴിനോ തെലുങ്കിനോ എങ്ങാണ്ട് കോടികൾക്ക് സാധനം മറിച്ചു. ഇപ്പം ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ നടക്കുന്നെന്നാണ് അറിഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇതേപോലെ ഒരു സാധനം ഉണ്ടാക്കി ആരെന്ത് ചോദിക്കണം? എന്നിട്ട് ചെന്നങ്ങോട്ട് ചെന്നിട്ട് കുറേ ദിവസം കൊണ്ട് വേണ്ട ഇതാ അന്ന് കിട്ടിയ സാധനം ഇതാ, ആർക്കും വല്ല മാറ്റോ പകിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ വെയിറ്റോ വല്ലോ അറിയോ, വല്ല കുന്തോ അറിയാവോ? ആർക്കൊന്നും അറിയത്തില്ല. ഇതങ്ങോട്ട് കൊടുക്കും, അയാളങ്ങ് കൈ കഴുകും. മറ്റേ ഒറിജിനൽ സാധനം പോയി പോയി എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് എനിക്ക് ഒന്ന് രണ്ട് മേഖലയിൽ നിന്ന് കിട്ടിയൊരു വിവരമാണ്. അത് പോയി ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, അയാൾക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം അയാളുടെ വീട്ടിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞു, ചെങ്ങന്നൂർ താഴെ മഠത്തിൽ ഇരിക്കുന്നു പറഞ്ഞു, ഒന്ന് കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അത് ശരിയാണല്ലോ, അത് കാണിക്കാൻ പറ്റത്തില്ല, അങ്ങനെ സാധനം അവരുടെ വീട്ടിൽ ഇരിപ്പില്ല, താഴെ മഠത്തിൽ ഇരിപ്പില്ല, അത് വിറ്റുപോയി.
ഇതൊക്കെ എത്രമാത്രം ആധികാരികമായ ആരോപണമാണ് എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ചർച്ച ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. തൻ്റെ വീട്ടിലിരിക്കുന്ന വ്യാജി വാഹനം എടുത്തുകൊണ്ട് പോയിക്കോളാൻ ദേവസ്വം ബോർഡിനോട് പറഞ്ഞ തന്ത്രി അങ്ങനെയൊന്ന് അവിടെ ഉണ്ടേ എന്ന് ഉറപ്പാക്കാൻ അതിന് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടതുണ്ട്. അതെന്തായാലും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലല്ല. മാധ്യമപ്രവർത്തകരെ വിളിച്ച് ആ വ്യാജി വാഹനം അവിടെയുണ്ടേ എന്ന് കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത തന്ത്രിക്കുണ്ട്. അതിന് തന്ത്രി മടിക്കുന്നുണ്ടെങ്കിൽ എന്തോ മറച്ചു വയ്ക്കാനുണ്ട് എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന വ്യാജി വാഹനം തന്നെയാണ് ഇതെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമവും വേണം. ഇറിഡിയത്തിൽ തീർത്ത ആ വ്യാജി വാഹനം കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒന്നാണെന്നും അത് ആന്ധ്രാപ്രദേശിൽ ചിരഞ്ജീവിക്കൊപ്പം വന്ന വ്യക്തി കൊണ്ടുപോയി എന്നുമുള്ള ആരോപണമൊക്കെ അന്തരീക്ഷത്തിലുള്ളപ്പോൾ തൻ്റെ കൈ ശുദ്ധമാണ്, താൻ പറയുന്നത് നുണയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ബാധ്യത തന്ത്രി തെളിയിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തന്ത്രി സംശയമുനയിൽ തന്നെ നിൽക്കും. വാസ്തവത്തിൽ ആളുകൾക്ക് പലർക്കും വ്യാജി വാഹനം എന്താണെന്ന് പോലും അറിയില്ല. അയ്യപ്പന്റെ വാഹനമായ കുതിരയാണ് കൊടിമരത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന വ്യാജി വാഹനം. അയ്യപ്പന്റെ വാഹനം പുലിയാണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഓരോ ഹിന്ദു ദൈവങ്ങൾക്കും ഓരോ വാഹനങ്ങൾ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് തന്നെയുണ്ട്. അങ്ങനെ അയ്യപ്പന്റെ വാഹനമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കുതിരയാണ്. വിഷ്ണുവിന് ഗരുഡനും ശിവന് വൃഷഭവും ദുർഗയ്ക്ക് സിംഹവും സരസ്വതിക്ക് ഹംസവും ഉള്ളതുപോലെ തന്നെയാണ് അയ്യന് കുതിരയും. 2017 കൊടിമരം കോടികൾ മുടക്കി പുതുക്കി പണിതപ്പോൾ അതിലുണ്ടായിരുന്ന vaji vahanam എവിടെ പോയി എന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് അത് തന്നെ ഏൽപ്പിച്ചതാണ്, അത് തൻ്റെ കൈവശമുണ്ടെന്ന് തന്ത്രി പറയുന്നത്. തന്ത്രി പറയുന്നത് സത്യമാണ് എന്ന് ഉറപ്പാക്കാൻ തന്ത്രി അത് മാധ്യമപ്രവർത്തകരെ വിളിച്ച് കാണിക്കാൻ ഇനിയും സമയം കളയരുത്. അല്ലെങ്കിൽ അത് തന്ത്രി അടിച്ചുമാറ്റി വിറ്റ് കോടികളുണ്ടാക്കി എന്ന് വിശ്വസിക്കുന്നവർ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കാൻ വിശ്വാസികൾക്ക് തോന്നിയെന്ന് വരാം. സീസറിന്റെ ഭാര്യ സംശയാതീതയായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്ത്രി തീർച്ചയായും ഇത്തരം ആരോപണങ്ങളിൽ ഒരു പങ്കുമില്ല എന്ന് തെളിയിച്ച് തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇനിയും അമാന്തിക്കരുത്. unnikrishnan potti യെ പോലുള്ള ഇടനിലക്കാരെക്കുറിച്ചോ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയക്കാരെക്കുറിച്ചോ കള്ളന്മാരായ ഉദ്യോഗസ്ഥരെക്കുറിച്ചോ പറയുന്നത് പോലല്ല അയ്യപ്പൻ്റെ പ്രതിനിധിയായ തന്ത്രിയെക്കുറിച്ച് ആരെങ്കിലും ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്ത്രിയുടെയും തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരുടെയും കൈകൾ പരമപരിശുദ്ധമാണ് എന്നുറപ്പാക്കാൻ അവർ തന്നെ മുൻകൈയെടുക്കണം.